കണ്ടോ, ഇത് ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂറൊക്കെ കിട്ടില്ലേ ബ്രോ അല്ലേ?
ആ കിട്ടും കിട്ടും.
നിതീഷ് ചേട്ടാ, ഇതെന്താണ്
യെസ്, ഇത് നമ്മുടെ ചെറിയൊരു ഇൻവെർട്ടറാണ്.
ഇൻവെർട്ടർ ഇത്ര വലുപ്പത്തിലോ?
ഒരു ആ ഒരു ഇരുന്നൂറ് വോൾട്ട് ലോഡ് ചെയ്യാൻ പറ്റിയ ഇൻവെർട്ടറാണത്.
ഇരുന്നൂറ് ലോഡ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ തട്ടുകടയിലെ ഓഫീസ് റൂം,
അതെ അതെ, ഒരു ചെറിയ ഓഫീസ്, ഒരു ഫാൻ, ഒരു ലൈറ്റൊക്കെ വർക്ക് ചെയ്യണവർക്ക്.
ആ ഫാൻ വർക്ക് ചെയ്യും.
ആ ഫാൻ വർക്ക് ചെയ്യും.
ഈ ലിഥിയം ബാറ്ററിയാണ് നിങ്ങളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കണേ,
Lithium with inverter.
Lithium with inverter അല്ലേ?
ആ
അപ്പോൾ ഇത് ഇത്ര ചെറിയ ഇതെങ്ങനെയാണ് കേരളത്തിൽ നിങ്ങൾ നേരത്തെ എന്നോട് ഏ
ഇത് ഇൻബിൽറ്റാണ് വരുന്നത്. ഇത് ഇൻബിൽറ്റാണ്, ബാറ്ററി ഉൾപ്പെടെ ആണ് വരുന്നത്.
ആ അപ്പോൾ ഇത് കേരളത്തിലെ ഏറ്റവും ചെറിയ വിലയിൽ കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്,
ചെറിയ വില വെച്ചാൽ നമുക്ക് ഇരുന്നൂറ് വോൾട്ട് ഇൻവെർട്ടറും ഒരു നാൽപ്പത് ആമ്പിയറിൻ്റെ ബാറ്ററിയും കൂടെ ഒരു അഞ്ച് അറുന്നൂറിന് നമുക്ക് കൊടുക്കാം.
അഞ്ച് അറുന്നൂറിന്.
അതെ,
അതായത് കേരളത്തിലെ ഏറ്റവും ചെറിയ വിലയിൽ ലിഥിയം ബാറ്ററിയാണ് അല്ലേ?
ലിഥിയം ബാറ്ററിയാണ് കേട്ടോ. അതെ അതെ,
അതാകുമ്പോൾ മറ്റേ സാധാരണ ബാറ്ററി പോലത്തെ വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അത്യാവശ്യം ഇപ്പോൾ ബൈക്കിലാണെങ്കിലും നമുക്കിപ്പോൾ പെട്ടെന്നൊരു പരിപാടിക്കാണെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
അതെ, അഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട് നമ്മൾ.
അഞ്ച് വർഷത്തെ വാറണ്ടിയോ?
അതെ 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 അതെ,
ഏ അപ്പോൾ വെല്ലാൻഡ് എന്ന് പറഞ്ഞ കമ്പനി ട്രസ്റ്റിൻ്റെ കാര്യത്തിൽ അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി അല്ല കൊടുക്കണത്, ഓൺ സൈറ്റ് ഓൺ സൈറ്റ് വാറണ്ടി, ഇത് സർവീസ് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ആ സർവീസ് വാറണ്ടി, അത് ഫ്രീ സർവീസ് ആയിരിക്കും.
അതെ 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 അതെ, ഇതിനൊന്നും നമ്മൾ പോളിമർ സെല്ലാണ് ഉപയോഗിക്കുന്നത്.
പോളിമർ സെല്ല് ഇവിടെ കണ്ടോ, ഇവിടെ മൂന്ന് തരം. ഇത് ലിഥിയം അയണിൻ്റെ സെല്ലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട ഇൻവേർട്ടറിൽ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു ലിഥിയം പോളിമർ സെല്ല് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഇത് ലിഥിയം ഫോസ്ഫറേറ്റ്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നൊക്കെ ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈവായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ച് അഞ്ച് വർഷത്തെ വാറണ്ടി ഉള്ളതും അതുപോലെ തന്നെ അത് ഫ്രീ സർവീസും ആണ്. മാത്രമല്ല ബ്രോ, നമുക്കിപ്പോൾ ഓൾ ഇന്ത്യ അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഡെലിവറി നമുക്ക് ചെയ്യാം. കൊറിയർ സർവീസ് ഉണ്ട്,
ആ അത് നമ്മൾ ഫ്രീ ആണ്,
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഫ്രീ ആയിട്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്ററിയാണ് കേട്ടോ, പ്രിസ്മെറ്റിക് എന്ന് പറഞ്ഞ ബാറ്ററിയാണ്. ഇത് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ബാറ്ററിയാണ്. നമ്മൾ നിൽക്കുന്ന വെല്ലാൻഡ് ഇൻഡസ്ട്രീസിലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ ആയിട്ടാണെന്നുണ്ടെങ്കിലും ഇതുപോലത്തെ ലിഥിയത്തിൻ്റെ സെല്ലുകളോ അതുപോലെ തന്നെ പലതരം ലിഥിയം ബാറ്ററീസ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ആവശ്യമുള്ളവരും വേണേൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിലെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ കൊടുക്കുന്ന, എന്നാൽ ക്വാളിറ്റിയിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത, അത്യാവശ്യം നമുക്ക് ഈസി ആയിട്ട് ഇത് പൊക്കുകയൊക്കെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലൈറ്റ് കത്തി കാണിക്കാം. ഇത് അമ്പത് വാട്ടിനല്ലേ അല്ലേ?
എ സി ബൾബാണ്, അമ്പത് what to twenty.
കണ്ടോ, ഇത് ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂറൊക്കെ കിട്ടില്ലേ ബ്രോ അല്ലേ?
ആ കിട്ടും കിട്ടും.
ഡി സി
ഇത് ഡി സി അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് മണിക്കൂറെങ്കിലും നമുക്ക് കിട്ടുന്നതാണ്. അഞ്ച് വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഒരു അയ്യായിരം രൂപയ്ക്ക് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം.
ആ ഏകദേശം ആറായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള സാധനം.
അതും വിലയുണ്ട്, അഞ്ച് വർഷം വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇതിൻ്റെ നമുക്കൊരു ഇരുന്നൂറ് മുന്നൂറ് വോൾട്ട് വരെ ലോഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ക്യാമ്പിൻ്റെ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, വണ്ടിയെ കൊണ്ടുപോകാം, ബൈക്കുമേ കൊണ്ടുപോകാം, തട്ടുകട യൂസിന് കൊണ്ടുപോകാം, ഇപ്പോൾ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് വെക്കാം, ഇപ്പോൾ റൂമിൽ ഉപയോഗിക്കാം, ഓഫീസിൽ ഉപയോഗിക്കാം അല്ലേ?
ആ ഓ ചെയ്യാൻ പറ്റും. അതെ അതെ, ചെറിയ ഇൻവെർട്ടർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം പറയാം.
അങ്ങനെ ഒരു മിനി ഇൻവെർട്ടർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ
ആ നല്ല സ്റ്റാൻഡേർഡ് മെറ്റൽ പാക്കിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ രണ്ട് പ്ലഗ് ഉണ്ട്, പ്ലസ് ഒരു ആ ഡി സി ഔട്ട്പുട്ടും ഉണ്ട്.
അതെ അതെ. പിന്നെ ഡി സി ഔട്ട്പുട്ട് ഉണ്ട്. അതെ,
ഓക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞ ബ്രോ?
ഇത് കൊടുങ്ങല്ലൂർ പൊടിയൻ ബസാറാണ്.
ആ കൊടുങ്ങല്ലൂർ പൊടിയൻ ബസാർ.
അതെ, നമുക്ക് നമ്മുടെ സ്ഥലം വരുമ്പോൾ വരികയാണെങ്കിൽ കോതറമ്പിൽ നിന്ന് കാര റൂട്ടിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ പോകുന്നതിന് ശേഷം പൊടിയൻ ബസാർ സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ നമ്മളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇരിക്കുന്നത്.
ആ ഓക്കെ. നിങ്ങൾ പൊതുവേ നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ബ്രോ നിങ്ങളുടെ വെല്ലാൻഡിൻ്റെ അടുത്ത പ്രൊഡക്റ്റുകൾ കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടെന്ന് അറിഞ്ഞു, വേറെ എന്തൊക്കെ ചെയ്യണേ?
വെല്ലാനിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെൽമെറ്റ് ഉണ്ട്, വീൽ കപ്പ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ ആക്സസറീസ് ഉണ്ട്,
ആ ആ ആ പിന്നെ വാഹനങ്ങളുടെ ബാറ്ററീസും ഉണ്ട്, ഇൻവെർട്ടറും ഉണ്ട്, വലിയ ഇൻവെർട്ടറും ഉണ്ട് അല്ലേ?
വാഹന ബാറ്ററികളുണ്ട്, ഇൻവെർട്ടർ ഉണ്ട്. അതെ അതെ അതെ.
ഇൻവെർട്ടറൊക്കെ എത്ര റേറ്റ് തുടങ്ങണേ?
ഇൻവെർട്ടർ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറിൻ്റെ ഇൻവെർട്ടറൊക്കെയാണെങ്കിൽ നമുക്കൊരു അഞ്ച് അഞ്ഞൂറിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
അഞ്ച്.
അഞ്ഞൂറിന് കസ്റ്റമർ കൊടുക്കാം.
ആ
ബാറ്ററി നമുക്കൊരു നൂറ്ററുപതിൻ്റെ ബാറ്ററി അഞ്ച് വർഷം വാറണ്ടിയിൽ നമുക്കൊരു ഏകദേശം ഒരു പതിനൊന്ന് രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ. പിന്നെ വീൽ കപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ
വീൽ കപ്പ് നമുക്കൊരു നാനൂറ്റമ്പത് രൂപ, പന്ത്രണ്ട് പതിമൂന്ന് സൈസൊക്കെ വരണമെങ്കിൽ ഒരു നാനൂറ്റമ്പത് റുപ്യക്കും.
എല്ലാ വണ്ടികളിലും ഉണ്ട്.
അതെ അതെ, എല്ലാ വണ്ടിയിലും ഉണ്ട്. ഇത് ആപ്പ് ഇൻഡിക്ക അങ്ങനെയുള്ള വണ്ടിയുള്ള ബാറ്ററിയാണ്.
ആ
ഇത് എക്സ്ചേഞ്ചിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം, വൺ ഇയർ വാറണ്ടിയിൽ.
അല്ലേ? കാറിൻ്റെ ബാറ്ററിയൊക്കെ എത്ര മുതലാണ് തുടങ്ങുന്നത്?
കാരണം ഇത് ആപ്പ ഇൻഡിക്ക അങ്ങനെയുള്ള വണ്ടികളാണ്.
ആ ഓൾട്ടോ ആപ്പ അല്ലേ?
അതൊരു ആൾട്ടോ അല്ല, ആപ്പ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക.
ആ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ എക്സ്ചേഞ്ച് അടക്കം.
ആ അതെ. ഇത് നമ്മൾക്ക് വരുന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അങ്ങനെയുള്ള വണ്ടിയുടെ ബാറ്ററിയാണ്.
ആ ആ
ഇത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പഴയതെടുത്തിട്ട് എക്സ്ചേഞ്ച് എടുത്തിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുക.
ഇതിന് വാറണ്ടി ഉണ്ടോ?
ഒന്നര വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റിത്തരും, മാറ്റിത്തരും.
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റിത്തരും.
അതായത് കസ്റ്റമർ വന്നിട്ട് അത് തന്നെ പറയാണ് ചാർജ് നിൽക്കില്ല, അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം മാറ്റിത്തരും. സ്പോട്ട് മാറ്റിത്തരില്ല, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെക്ക് ചെയ്തതിന് ശേഷം റീപ്ലേസ് ചെയ്ത് തരും.
ആ ഓക്കെ.